നമസ്കാരം. സഭയോടൊപ്പം ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി തുടക്കം മുതൽ നിലപാടെടുത്ത് വിമത വൈദികരുടെ കണ്ണിലെ കരടായി മാറിയ വൈദികനോട് മേജർ ആർച്ച് ബിഷപ്പിന്റെ മോശമായ പെരുമാറ്റമാണ് വീഡിയോയിലൂടെ ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
തർക്കിക്കരുത്.
മേജർ തട്ടിൽ പിതാവും വികാരി പാംപ്ലാനിയും ഇന്നലെ വിളിച്ചു ചേർത്ത സഭാ നടപടികൾ നേരിടുന്ന വിമത വൈദിക സമിതി ചേരുന്നത് സംബന്ധിച്ച ഫാദർ തരിയൻ ഞാളിയത്ത് അതിന്റെ നിയമസാധുത ചോദ്യം ചെയ്ത് ഒരു കത്ത് മേജർ തട്ടിലിന് നൽകിയിരുന്നു. അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടാത്തത് ഫാദർ ഞാളിയത്ത് ചോദ്യം ചെയ്തതാണ് ഈ കലിപ്പ് പുറത്തെടുക്കാനുള്ള കാരണം. ഏതായാലും തട്ടിൽ പിതാവും പാംപ്ലാനിയും വിശ്വാസികളുടെ പ്രതിഷേധം കാരണം ആകെ വലഞ്ഞ മട്ടാണ്. വിശ്വാസികൾക്ക് തലവേദന മാത്രം വരുത്തി വെക്കുന്ന ഇരുവരും നല്ല നിലപാടെടുത്തിരുന്നെങ്കിൽ സഭയിൽ സമാധാനം എന്നേ വന്നേനെ. ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാന എന്ന നാമം പോലും എറണാകുളത്ത് നിന്ന് തുടച്ചു നീക്കാനുള്ള പാംപ്ലാനിയുടെ കുടില തന്ത്രമാണ് സമവായത്തിന്മേലുള്ള ഈ സമവായം. അതായത് എറണാകുളത്ത് ഞായറാഴ്ച ഒരു കുർബാന മാത്രം, ഏകീകൃത കുർബാനയും മറ്റെല്ലാ ദിവസവും നിയമവിരുദ്ധ ജനാഭിമുഖ കുർബാനയുമാണ് ലക്ഷ്യം.